ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സാരിക കെബിയിൽ നമ്മുടെ ആങ്കർ സാരിക പുറത്തിറങ്ങിയിട്ട് കൊടുത്ത ഇൻ്റർവ്യൂവിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരുടെ വായിൽ നിന്ന് അറിയാതെ വന്ന ചില കാര്യങ്ങളിൽ കുറച്ച് സംശയം ഉളവാക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ ഇവർ ഡാർക്ക് റൂമിലേക്ക് പോയിരുന്നല്ലോ. പോയിട്ട് തിരിച്ചു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ആരൊക്കെയാണ് എൻ്റെ ശത്രുക്കളെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റി, ആർക്കൊക്കെയാണ് എന്നെ ഇഷ്ടമില്ലാത്തതെന്ന് എനിക്ക് മനസ്സിലായി എന്ന് സാരിക പറയുന്നുണ്ട്. അപ്പൊ ഈ
പറയുന്ന ആൾക്കാർ ആരൊക്കെയാന്ന് എനിക്കറിയാം. അവരുമായിട്ടാണ് ഞാൻ ലാസ്റ്റ് ഈ തിരിച്ചു വന്ന് ഡിഡ് തുടങ്ങിയത്. ഞാൻ തിരിച്ചറിഞ്ഞു എന്നെ കുറെ ആൾക്കാർ വെറുതെ വെറുതെ അല്ല ഞാൻ
തിരിച്ചു വന്ന് ഡിഡ് തുടങ്ങിയത്, തിരിച്ചു വന്ന് ഡിഡ് തുടങ്ങിയത്.
ഡാർക്ക് റൂമിൽ TV ഇല്ല, ഫോണില്ല, ഇവർക്കാരെയും കാണാൻ പറ്റത്തില്ല, ഇവരെയും ആർക്കും കാണാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞതിൽ ഒരു ദുരൂഹത ഉണ്ടാകുന്നില്ലേ? എനിക്ക് അതിശയം തോന്നിയ ഒരു കാര്യം, നമ്മുടെ കലാഭവൻ സരികയെക്കുറിച്ച് ഈ സാരിക പറയുന്ന കാര്യങ്ങൾ, ഇവർ ഫ്രണ്ട്സായിട്ട് അന്ന് ഈ പറഞ്ഞ ഹോട്ട് സീറ്റിലിരുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇവരൊരു കുലസ്ത്രീയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പിന്നെ കെട്ടിപ്പിടിച്ച് കരയുകയും അവർ നല്ല ഫ്രണ്ട്സായിട്ട് പിരിയുകയൊക്കെ ചെയ്തതല്ലേ. പക്ഷെ വീണ്ടും ഈ ഒരു ഇന്റർവ്യൂവിൽ ഇവർ പറയുന്നുണ്ട്, അവിടെ ഏറ്റവും ഡ്രാമ കളിക്കുന്നത് സാരികയാണ്, ഡബിൾ ഗെയിം സാരികയാണെന്ന് പറയുന്നുണ്ട്.
ഡ്രാമ ഉണ്ടാക്കുന്ന ആൾ സരികയായിരുന്നു, പുള്ളിക്കാരത്തി പോയി.
സരിക is double player എന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇരട്ടത്താപ്പിന്റെ രാജകുമാരി തന്നെയാണോ ഇവര്? മറ്റ് മത്സരാർത്ഥികൾ പറഞ്ഞത് കറക്റ്റ് അല്ലേ? ഇവർക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാര്യങ്ങൾ മാറ്റി പറയുന്ന സ്വഭാവമുണ്ടോ? അതോ ഇനി എനിക്ക് തോന്നുന്നു പുറത്തിറങ്ങി മൊബൈലിൽ നമുക്ക് കാണാൻ സാധിക്കുമല്ലോ ആരൊക്കെ നമ്മളെ നോമിനേഷനിൽ ഇട്ടത്, അല്ലെങ്കിൽ ആരൊക്കെ നമ്മളെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത്. അങ്ങനെയാണോ സാരികയ്ക്ക് തന്നോട് നേരത്തെ ഒരു താല്പര്യക്കുറവുണ്ടായിരുന്നു, അല്ലെ സാരിക തന്നെക്കുറിച്ച് ഇന്നത് ഇന്നതൊക്കെ പറഞ്ഞിരുന്നു, എന്നെ നോമിനേഷനിൽ ഇട്ടിട്ടുണ്ട് എന്നൊക്കെ തിരിച്ചറിഞ്ഞതിൻ്റെ ഒരു ദേഷ്യമായിരിക്കുമോ? കാരണം പുറത്തിറങ്ങിയതിന് ശേഷം ഇന്റർവ്യൂവിലെ പലയിടത്തും പിന്നെ ആദിലയും നൂറയും ഒരു വിഷപ്പാമ്പാണെന്ന് വരെ സാരിക പറയുന്നുണ്ട്. അപ്പോൾ സാരിക പുറത്തിറങ്ങി കളികൾ ശരിക്കും എന്താന്നുള്ളത് അറിഞ്ഞതിൻ്റെ ഒരു ഷോക്കിൽ പറയുന്നതാണോ അതോ ഇതാണോ സാരികയുടെ വ്യക്തിത്വം എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷെ സാരിക പുറത്തിറങ്ങി കളികൾ കണ്ടതിൻ്റെ ഒരു ഷോക്കിൽ പറയുന്നതായിരിക്കാം. അനവാസിനിട്ടൊരു കൊട്ടു കൊടുത്തത് നന്നായി. കാരണം അപവാദം പറയുക, അപ്പാനിയുടെയും വിൻസിയുടെയും ഫ്രണ്ട്ഷിപ്പിനെ തെറ്റിദ്ധരിപ്പിച്ചെന്ന് ഒരു വാക്ക് ലാലേട്ടനോട് പറയാമായിരുന്നു, അത് പറഞ്ഞില്ല. പിന്നെ ആര്യൻ അവിടെ കാണിച്ചിരുന്ന മുഴുവനും ഓരോരുത്തർ സംസാരിക്കാൻ, ലാലേട്ടനോട് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഗോഷ്ടി കാണിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാലേട്ടൻ്റെ അടുത്തൊരു റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുന്നു. എല്ലാം കഴിഞ്ഞ് ഷോ എല്ലാം കഴിഞ്ഞ് ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ അവൻ്റെ ഒരു മൊട്ടത്തല കയ്യിലിരുന്ന ഒരു പേപ്പർ കഷ്ണം ചുരുട്ടി ഇങ്ങനെ വലിച്ചെറിയുന്നുണ്ടായിരുന്നു, അവൻ്റെ ഒരു മൊട്ടത്തല.
അത് ആരെ ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ല, ബിഗ് ബോസ് ആണ് ഉദ്ദേശിച്ചതെന്നറിയില്ല. എന്തായാലും ഈ ആര്യൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് കളിക്കുന്ന ഗെയിം അത്ര ശരിയായിട്ട് വരുന്നില്ല. പുള്ളിക്കാരൻ കുറച്ച് ഓവറാണ്. പണ്ട് റംസാൻ കളിച്ച പോലെ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന തരത്തിലുള്ളൊരു ഇതാണ് ആര്യൻ്റെത്. എന്തായാലും ഗിസേലിന് ഇന്നലത്തോടു കൂടി കാര്യങ്ങൾ പിടികിട്ടി. ആര്യന് പുറത്ത് വലിയ റീച്ചൊന്നുമില്ല, അല്ലെങ്കിൽ ആര്യനെ പുറത്ത് ആളുകൾ താല്പര്യപ്പെടുന്നില്ല. കൂടെ നടന്ന പണി കിട്ടുമെന്ന് ബുദ്ധിയുള്ളതുകൊണ്ട് ഗിസേലിനത് മനസ്സിലായി. ഗിസേൽ ഇനി പതുക്കെ ആര്യനെ ഒന്ന് മാറ്റി നിർത്തും. ഇനി അടുത്ത കളികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. ലാലേട്ടൻ എന്തായാലും അത്യാവശ്യം കൊട്ടെല്ലാം കൊടുത്തേക്കുന്നതുകൊണ്ട് എല്ലാവരും ഗെയിം ഒന്ന് മാറ്റി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താ ഗെയിം എന്നൊക്കെ അറിയാം. പുതിയ അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നിടം വരെ നന്ദി.